എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ രണ്ടാഴ്ച മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് എങ്ങനെയാണെന്നും അതിന്റെ ഒരു ബോർഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. Kerala Public Enterprises Selection Recruitment Board K P S R B അല്ലെ. ഈ ഒരു കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണുക, എന്നിട്ട് ഇതിലേക്ക് വരിക. അപ്പൊ K P S R B വഴിയാണ് പൊതുമേഖലാ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുക എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ജൂൺ മാസം കഴിഞ്ഞ ജൂൺ മാസത്തോടുകൂടിയാണത് പ്രവർത്തനം തുടങ്ങിയത്. എന്നിട്ടും ടെക്നിക്കലിൽ വലിയ റിക്രൂട്ട്മെന്റ് ഒന്നും ഉണ്ടായില്ല എന്നും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് അതിലൊരു തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഒക്കെ എന്താ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എന്താ നോട്ടിഫിക്കേഷൻ ഇറങ്ങും. ഇരുപത് സ്ഥാപനങ്ങളിലേക്കായിട്ട് അഞ്ഞൂറ്റി എൺപത്തെട്ട് തസ്തികകളാണ് ഇതിലേക്കുള്ളത്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് വിജ്ഞാപനങ്ങൾ മാർച്ചിൽ എന്നുള്ള രീതിയിൽ കേരള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സാങ്കേതിക തസ്തികകളിലേക്കുള്ള കൂട്ട നിയമനത്തിന് Kerala Public Enterprises Recruitment Board നടപടി തുടങ്ങി. മാർച്ചിൽ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴിവുകൾ ബോർഡ് റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. എഞ്ചിനീയറിംഗ് അതേപോലെ ടെക്നീഷ്യൻ എഞ്ചിനീയറിംഗ് അതുപോലെ ടെക്നീഷ്യൻ തസ്തികകളിലേക്കാണ് ഒഴിവ് കൂടുതലുള്ളത്. ഇതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു എസ് ഐ എഫ് എൽ, അതേപോലെ K M M L. Main ആയിട്ട് എസ് ഐ എഫ് എൽ എന്താ എ ഇയുടെ പോസ്റ്റിലേക്ക് തന്നെ ഉണ്ട്. എ ഇ ഇലക്ട്രിക്കൽ എന്നുള്ള പോസ്റ്റിൽ വേക്കൻസി ഉണ്ട്. കെ എം എം എൽ എന്താ ജൂനിയർ എക്സിക്യൂട്ടീവ് എന്നുള്ള പോസ്റ്റിലേക്കായിരിക്കും ഉണ്ടാവും. അതിന്റെ ക്വാളിഫിക്കേഷൻ ബി ടെക് തന്നെയാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഒബ്വിയസ്ലി എന്താ ബി ടെക് തന്നെയാണ്. അപ്പൊ ബി ടെക് ഉള്ളവർക്ക് എന്താ സ്വാഭാവികമായിട്ടും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും എന്തായാലും. അത് കൂടാണ്ട് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് I T ഉള്ളവർക്കൊക്കെ എന്താ സ്വാഭാവികമായിട്ടും അവിടെ ഒഴിവുകൾ ഉണ്ടാവും. അപ്പൊ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എഞ്ചിനീയറിംഗ് അതേപോലെ ടെക്നീഷ്യൻ തസ്തികകളാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവരവിടെ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവയ്ക്ക് പുറമെ എന്താ മാനേജർ, മിനിസ്റ്റീരിയൽ വർക്കർ, ഹെൽപ്പർ തസ്തികകൾ എന്താ ഒഴിവുകളുണ്ട്. അപ്പം ഇതിലെന്താ ഈ വ്യവസായ വ്യവസായ വകുപ്പ് എന്താ റിക്രൂട്ട്മെന്റ് ബോർഡിനായിരിക്കും ഈ ഒരു കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടാവുക. അതേപോലെ ഈ ഓരോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ഏകദേശം ഇരുപതോളം സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഇരുപതോളം സ്ഥാപനങ്ങളോട് എന്ത് ചെയ്യാ അവര് വേക്കൻസീസ് എന്താ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് അതാത് സ്ഥാപനങ്ങളിലുള്ള നിയമന ചട്ടം അനുസരിച്ചുള്ള യോഗ്യതകളാണ് ഓരോന്നിനും. സമാന യോഗ്യതയുള്ള തസ്തികകൾക്ക് ഏകീകരിച്ച വിജ്ഞാപനങ്ങളായിരിക്കും തയ്യാറാക്കുക. അതായത് ഇപ്പം ഇലക്ട്രിക്കലിന്റെ ബിടെക് ആണ് ക്വാളിഫിക്കേഷൻ ഉള്ളതെങ്കിൽ അതിനൊക്കെ ബേസ് ആയിട്ട് ഒറ്റ ഒരു വിജ്ഞാപനം തയ്യാറാക്കുക. അതിലെന്താ എല്ലാ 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 സ്ഥാപനങ്ങളിലേക്കും എന്താ ഇത് ഡിവൈഡ് ചെയ്ത് പോകുന്ന രീതിയിൽ. ഓക്കെ, അതായത് എന്നിട്ട് എന്താ റാങ്ക് പട്ടികയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഊഴമനുസരിച്ച് നിയമന ശുപാർശ എന്താ നൽകുന്നത്. പി എസ് സിയുടെ അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക ഈ K P S R B സ്വീകരിക്കുന്നുണ്ടാവുക. Okay, അപേക്ഷ ക്ഷണിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് ആലോചന. അപ്പൊ അത് വേക്കൻസി കുറവാണെന്നുണ്ടെങ്കിൽ, സോറി നമ്പർ ഓഫ് അപ്ലിക്കൻസ് കുറവാണെന്നുണ്ടെങ്കിൽ, അത് നമ്പർ ഓഫ് അപ്ലിക്കൻസ് കൂടുതലാണെങ്കിൽ എന്താ സ്വാഭാവികമായിട്ട് അവിടെ എക്സാംസ് കൂടി എന്താ കണ്ടക്ട് ചെയ്യേണ്ടി വരും. എക്സാംസും അതേപോലെ എന്താ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, അതേപോലെ കരാർ നിയമനവും എന്താ recruit K P S R B തന്നെയാണ് കൊടുക്കുന്നത്. മുന്നേ വെച്ചാൽ കരാർ നിയമനമൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കൊടുക്കുന്നതിന് ഇപ്പൊ അത് എന്താ K P S R B വഴി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിൽ നിങ്ങൾക്കറിയാം എത്ര എത്ര ഏതൊക്കെ തസ്തികകളുടെ എണ്ണം എന്നല്ലേ. ഏറ്റവും കൂടുതലുള്ള എന്താ മലബാർ സിമെന്റ്സിലാണ്, ഏകദേശം നൂറ്റിമൂന്ന് തസ്തികകളുള്ളത് അല്ലെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് അമ്പത്തി ആറ് അമ്പത്തി മൂന്നൊക്കെ ഉണ്ട്. അതായത് Kerala Small Industries Development Corporation, അതേപോലെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ്, അതേപോലെ Kerala Minerals and Metals K M L, അല്ലെ, ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് അല്ലെ, സ്റ്റീൽ ഇൻഡസ്ട്രീസ്, അതിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇരുപത് സ്ഥാപനങ്ങളായി അഞ്ഞൂറ്റി എൺപത്തെട്ട് തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് വരുന്നുണ്ടാവുക. ഓക്കെ, ഇരുപത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പി എസ് സിക്ക് വിടാത്ത നിയമനങ്ങൾക്കാണ് ബോർഡ് രൂപവത്കരിച്ചത്. ആകെ അഞ്ഞൂറ്റി എൺപത്തെട്ട് തസ്തികകളാണ് ഇതിനായി കണ്ടെത്തിയിട്ടുള്ളത്. വ്യവസായ വകുപ്പിന് പുറമെയുള്ള Kerala State Ex Servicemen Development and Rehabilitation കോർപ്പറേഷനിലെ നിയമനങ്ങൾ പിന്നീട് അദ്ദേഹം ബോർഡിന് കൈമാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ ആകെ മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള പോസ്റ്റിലേക്ക് മാത്രമാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തിക്കുന്നത്. അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് സർക്കാർ അംഗീകരിക്കണം നിയമനം. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് എന്താ കെ പി എസ് ആർ ബിയുടെ സൈറ്റ് കയറിയിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്താം. ഓക്കെ, നമ്മൾ കേരള പി എസ് സിയിലെ പോലെ തന്നെയാണ് W W dot K P S R B dot Kerala dot G O V dot ഇനിൽ കയറി കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ അതിന് മുന്നേ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ പറയാനുള്ളത്. അപ്പൊ മെയിനായിട്ട് എസ് എഫ് എല്ലും കെ എം എല്ലും എന്തായാലും റിക്രൂട്ട്മെന്റ്, കാരണം വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ട് എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യമല്ല. ഓക്കെ, അപ്പോൾ എനിവേ കൂടുതൽ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് പോസ്റ്റ് നമുക്ക് മാർച്ചിന് മാത്രമേ അറിയാൻ വേണ്ടി പറ്റുന്നുള്ളൂ. മാർച്ചിൽ എന്തായാലും എന്താ വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കും. ഇനി മാർച്ച് എന്ന് പറയാൻ അത്രക്കൊന്നുമില്ല, ഇപ്പൊ തന്നെ ജനുവരി പകുതി അല്ലെ, ഫെബ്രുവരി ഒന്നര മാസം കൂടിയുള്ളൂ. മാർച്ച് ഫസ്റ്റ് വീക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്തത്. കാരണം വെച്ചാൽ ഇപ്പം തന്നെ എന്താ അവിടെ നോട്ടി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഓക്കെ, അപ്പൊ നമുക്ക് ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, thank you.